ചരിത്രമായി ഷീ സൈക്ലോത്തോൺ. ലഹരിവിരുദ്ധ സന്ദേശമോതി പന്ത്രണ്ട് വീട്ടമ്മമാരുടെ സൈക്കിൾ യാത്ര ഇന്ന് ആക്കുളം സെൻട്രൽ പബ്ലിക് സ്കൂളിൽ എത്തിച്ചേർന്നു. ആക്കുളം സെൻട്രൽ പബ്ലിക് സ്കൂളിൽ കുട്ടികൾ ഹാർദവമായ സ്വീകരണമാണ് ഈ യാത്രയ്ക്ക് ഒരുക്കിയത്. ലഹരി വ്യാപനത്തിനെതിരെ സമൂഹ മനസാക്ഷിയെ ഉണർത്താനായിരുന്നു ഈ യാത്ര. ആക്കുളം സെൻട്രൽ പബ്ലിക് സ്കൂളിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ കൃഷ്ണ പി നായർ സ്വാഗതം പറഞ്ഞു.
ഒരു വ്യത്യസ്തമായ ഒരു വേദിയാണ് എം ജി എം സെൻട്രൽ പബ്ലിക് സ്കൂളിലുള്ളത്. പന്ത്രണ്ട് ആശാവർക്കർമാരും അതുപോലെ കുടുംബശ്രീ പ്രവർത്തകരും കൊച്ചി തൊട്ട് തിരുവനന്തപുരം വരെ ഒരു സൈക്കിൾ റാലി നടത്തുകയാണ് അവർ. അവരുടെ എല്ലാവരും സ്ത്രീകളാണ്. അവരുടെ പ്രധാനപ്പെട്ട വിഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ വളർന്നു വരുന്ന യുവതലമുറയെ മയക്കുമരുന്നിൻ്റെ പിടിയിൽ നിന്ന് എങ്ങനെ മോചിപ്പിക്കാം, അവരെ ഏതൊക്കെ തരത്തിൽ ബോധവൽക്കരിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിത്തിരിച്ചവരാണ്. കാരണം ഒരു വീ ഇവരെല്ലാവരും അമ്മമാരുമായിരിക്കും. ഒരു അമ്മയ്ക്കാണ് ഒരു കുഞ്ഞിൻ്റെ എല്ലാ സ്പന്ദനങ്ങളും വ്യക്തമായി അറിയുന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉടലെടുക്കുന്ന ആ നിമിഷം വരെ, നിമിഷം തൊട്ട് അമ്മയുടെ ജീവൻ പോകുന്ന ഏത് കാലത്തോ ആ ഒരു നിമിഷം വരെയും പ്രസവിച്ച കുഞ്ഞിൻ്റെ മാറ്റങ്ങളും അവൻ്റെ അതേ അല്ലെങ്കിൽ അവളുടെ ഹൃദയസ്പന്ദനങ്ങളും വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കും. Only a mother can know, only a mother can identify her child. ഈ അമ്മമാരെ വളരെ സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും M G M central public സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആട് പൊന്മയിലേ നാലാം കൂട്ടം വരും, പാട് പൂങ്കുയിലേ മേളാം കൂട്ടം വരും. ആട് പൊന്മയിലേ നാലാം കൂട്ടം വരും, പാട് പൂങ്കുയിലേ മേളാം കൂട്ടം വരും. ആട് പൊന്മയിലേ നാലാം കൂട്ടം വരും, പാട് പൂങ്കുയിലേ മേളാം
കൂട്ടം വരും.
കാവും തറയിലല്ലോ കോമരം തുള്ളണത്, വാളും ചരം പണിഞ്ഞ് കോമരം തുള്ളണത്. ആട് പൊന്മയിലേ മേളാം.
സ്നേഹസന്ദേശമോതി നാടൻപാട്ട് കലാകാരന്മാരുടെ പാട്ടിനൊപ്പം കുട്ടികൾ നൃത്തമാടി.
തറയിലല്ലോ കോമരം തുള്ളണത്, വാളും ചരം.
പണിഞ്ഞേ കോമരം തുള്ളണത് കാട് പൊന്മയിലേ.
സൈക്കിൾ യാത്ര നടത്തിയ വീട്ടമ്മമാർ കുട്ടികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
എൻ്റെ മനസ്സിനും ശരീരത്തിനും ഹാനികരമായ മയക്കുമരുന്നുകളും പുകയിലയും ഉപയോഗിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
M G M administrative manager Sunil Kumar ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികളിൽ ആഹ്ലാദത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ബോധവൽക്കരണത്തിൻ്റെയും ദിനമായിരുന്നു ഇന്ന്.
ജീവിതമാണ് യഥാർത്ഥ ലഹരി. സുഖവും സ്വാതന്ത്ര്യവും നൽകുന്ന ശക്തിയാണത്.